James എന്തുകൊണ്ട് സ്റ്റാർട്ട് ചെയ്തു, ഫസ്റ്റ് ഹാഫിലുള്ള മോശം പ്രകടനത്തിനുള്ള റീസൺ, സെക്കൻഡ് ഹാഫിൽ അതെങ്ങനെ ഓവർകം ചെയ്തു, പാൾമർ ആൻഡ് ലിയാം ഇവരുടെ രണ്ടുപേരുടെയും ഇൻഫ്ലുവൻസ്, ഈ നാല് കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത്. ഒരു മിഡ് ബ്ലോക്ക് ഇട്ട് കളിക്കുന്നതിന് പകരം ബാക്കിൽ നിന്ന് ബിൽഡപ്പ് ചെയ്ത് ഡോമിനൻ്റ് ആയിട്ട് നെപ്പോളിക്കെതിരെ കളിക്കുക എന്നുള്ളതായിരുന്നു ചെൽസിയുടെ പ്ലാൻ. അങ്ങനെ ചെയ്യുമ്പോൾ നല്ല റിക്കവറി സ്പേസ് ഉള്ള, ബോൾ ക്യാരിയിങ് ആയിട്ടുള്ള, പൊസിഷൻ അവയർനെസ് ഉള്ള രണ്ട് സി ബിസിനാണ് ആവശ്യം. അതുകൊണ്ടാണ് ഫൊഫാനയുടെ കൂടെ ഇന്നലെ ജെയിംസ് കളിക്കാൻ ഇടയായത്. ഫസ്റ്റ് ഹാഫിൽ ചെൽസിയുടെ ടാക്ടിക്സ് പൊളിയാനുള്ള ഒന്നാമത്തെ കാരണം നെപ്പോളിക്ക് മിഡ്ഫീൽഡിൽ ഉണ്ടായിരുന്ന ന്യൂമറിക്കൽ അഡ്വാൻറ്റേജ് ആണ്. നെപ്പോളി ഇന്നലെ കളിച്ചത് ഒരു ത്രീ ഫോർ ടു വൺ ഫോർമേഷനാണ്. ചെൽസി കളിച്ചിട്ടുണ്ടായിരുന്നത് ഫോർ ടു ത്രീ വൺ ഫോർമേഷനാണ്. നമ്മുടെ ബാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞെങ്കിൽ റീസ് ആൻഡ് ഫൊഫാനയായിരുന്നു. നമ്മുടെ രണ്ട് ഫുൾ ബാക്സും higher up the pitch ball കിട്ടുന്ന സമയത്ത് തന്നെ പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ ലിറ്ററലി നമ്മുടെ ബാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞെങ്കിൽ റീസ്, ജെയിംസ് അതുപോലെ തന്നെ കൈസീഡോ ആണ് ഇറങ്ങി വന്നുകൊണ്ടിരുന്നത്. കൈസീഡോ ഇറങ്ങി വന്നതോടുകൂടി തന്നെ നമ്മുടെ മിഡ്ഫീൽഡിലുള്ള ഒരു നമ്പർ നമുക്ക് പോയി എന്നുള്ളതാണ്. അങ്ങനെ വന്നപ്പോൾ എന്തുണ്ടായെന്ന് വെച്ചാൽ എൻസോ ആണെങ്കിലും അതുപോലെ സാന്റോസ് ആണെങ്കിലും ഒത്തിരി ഐസൊലേറ്റഡ് ആയി. നമ്മൾ അറ്റാക്കും നമ്മുടെ മിഡ്ഫീൽഡും തമ്മിലുള്ള ഗ്യാപ്സും ഒരുപാടായി. പിന്നെ കൈസീഡോ ഇറങ്ങി വന്നതോടുകൂടി തന്നെ നെപ്പോളിക്ക് നമ്മുടെ മിഡ്ഫീൽഡിൽ ഒരുപാട് പൊസിഷൻ സ്പേസ് കിട്ടാൻ തുടങ്ങി, അവരത് യൂസ് ചെയ്തു എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാണെങ്കിൽ നമ്മുടെ full backs on the ball പെട്ടെന്ന് ഹയർ അപ്പ് the pitch പോകുന്നുണ്ടായിരുന്നു. അപ്പം ട്രാൻസിഷനിൽ അല്ലെങ്കിൽ പെട്ടെന്ന് ബോൾ നഷ്ടപ്പെടുമ്പം നമ്മുടെ നെപ്പോളി എന്താ ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഫുൾ ബാക്സിന്റെ പിറകിലുള്ള സ്പേസ് ആണ് കൂടുതലും അറ്റാക്ക് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നത്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ രണ്ട് സെന്റർ ബാക്സ് ആണ് ഉണ്ടായിരുന്നത്. അവർ രണ്ട് സെന്റർ ബാക്സും വൈഡ് കൂടി കവർ ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ വരികയും വൈഡ് അവർ കവർ ചെയ്യാൻ നോക്കുമ്പം സെൻട്രലിലുള്ള സ്പേസ് ഒത്തിരി നെപ്പോളിക്ക് ഓപ്പൺ ആയി കിട്ടി എന്നുള്ളതാണ്. അപ്പോൾ രണ്ട് ഗോളും വരുന്നത് ഈ ഒരു പാറ്റേണിലാണ് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ. സെക്കൻഡ് ഹാഫിൽ ചെൽസി ഇത് ഓവർകം ചെയ്യുന്നത് മൂന്ന് മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടാണ്. ഒന്നാമത്തെ കാര്യം, രണ്ട് ഫുൾ ബാക്സിനെ ഹയർ അപ്പ് the pitch വിടുന്നതിന് പകരം ഒരു ഫുൾ ബാക്കിനെ മാത്രം വിട്ടു, മറ്റേ ആളെ ഡിഫെൻസീവ് ഡ്യൂട്ടിക്ക് വെക്കുന്നു. അതുപോലെ തന്നെ മിഡ്ഫീൽഡിൽ കൈസീഡോ അതുപോലെ തന്നെ എൻസോയും കൂടി ഒരു ഡബിൾ പിവറ്റ്, സാന്റോസിനെ മാറ്റി ഒരു ഡബിൾ പിവറ്റ് ഫോം ചെയ്തു. ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഗെയിമിനുള്ള കൺട്രോളും കിട്ടി. അതുപോലെ തന്നെ നമ്മുടെ ഡിഫെൻസീവ് ഷേപ്പ് ട്രാൻസിഷനും ചെൽസിക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റി എന്നുള്ളതാണ്. രണ്ടാമതായിട്ട് ചെൽസി ചെയ്യുന്നത് ഗുസ്തോയ്ക്ക് പകരം ചലബയെ കൊണ്ടുവരുന്നു. അതുപോലെ തന്നെ ഒരു പത്ത് മുതൽ പന്ത്രണ്ട് metre higher up the pitch Chelsea defend ചെയ്യാൻ തുടങ്ങി എന്നുള്ളതാണ്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പം ചെൽസിയുടെ ഡിഫൻസും മിഡ്ഫീൽഡും അറ്റാക്കും തമ്മിലുള്ള സ്പേസ് വളരെ കുറയുകയും നെപ്പോളിക്ക് നമ്മുടെ മിഡ്ഫീൽഡിൽ ഒട്ടും സ്പേസ് കിട്ടാതാവുകയും ചെയ്തു എന്നുള്ളതാണ്. മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ പാൾമറിന്റെ ഗിറ്റൻസിന്റെ ഇൻട്രൊഡക്ഷൻ ആണ്. പാൾമർ വന്നതോടുകൂടി ചെൽസിയുടെ അറ്റാക്ക് കുറച്ചുകൂടി കമ്പോസ്ഡ് ആൻഡ് കൺട്രോൾഡ് ആയി. അതല്ലെങ്കിൽ ചെൽസി പെട്ടെന്ന് ബോൾ ലൂസ് ചെയ്യാത്തൊരവസ്ഥ വന്നു എന്നുള്ളതാണ്. കാര്യം പാൾമർ അത്യാവശ്യം നന്നായിട്ട് ഗെയിം കൺട്രോൾ ചെയ്യുന്നുണ്ടായിരുന്നു, സ്ലോ ആക്കിയിട്ടും അതുപോലെ തന്നെ പേസ് കൂട്ടിയിട്ടും. കൂടാതെ പാൾമറിനെ റൈറ്റ് സൈഡിൽ ഒരു ഓവർലോഡ് കൊണ്ടുവരാൻ പറ്റി between Reece and Joao Pedro. അതുപോലെ തന്നെ ഗിറ്റൻസ് ലെഫ്റ്റ് സൈഡിൽ ഫുൾ ബാക്സിനെ പിൻ ചെയ്യുന്നുണ്ടായിരുന്നു. പുള്ളി വൺ ഓൺ വൺ ഒക്കെ കുറച്ച് നല്ല രീതിയിൽ ചെയ്യുന്നത് കൊണ്ട് തന്നെ നെപ്പോളിയുടെ ഡിഫൻസ് ഒത്തിരി സ്ട്രെച്ച്ഡ് ആയി എന്നുള്ളതാണ്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞെങ്കിൽ ചെൽസിയുടെ ഒരു പ്ലെയറും മോശമാണെന്ന് പറയാൻ പറ്റില്ല, അതുപോലെ തന്നെ ഒത്തിരി നല്ലതാണെന്നും ഇന്നലത്തെ ഗെയിമിൽ നമുക്ക് പറയാൻ പറ്റില്ല. എനിക്ക് നന്നായിട്ട് തോന്നിയിട്ടുള്ളത് ജാവോ പെഡ്രോ ആയിരുന്നു. ജാവോ പെഡ്രോയുടെ ഇൻഡിവിജ്വൽ ബ്രില്യൻസ് തന്നെയാണ് ചെൽസിക്ക് ഇന്നലത്തെ ഗെയിം തിരിച്ചു കൊടുത്തതെന്ന് പറയേണ്ടി വരും. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ please do like and share and of course try to follow the channel. Thank you guys.